89-ാം സങ്കീർത്തനം 15-ാം വാക്യം. ജയഘോഷമറിയുന്ന ജനത്തിനു ഭാഗ്യം, യഹോവേ, അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും. ഭാഗ്യമുള്ള ഒരു ജനത. ചരിത്രത്തിൽ പല സമൂഹങ്ങളെയും നോക്കി പറയാൻ സാധ്യതയുള്ളൊരു കാര്യമാണിത്. നമ്മുടെ ബാല്യകാലത്തെ പല സാമൂഹ്യ സ്ഥിതിയും നോക്കി നാം പറയാറുള്ള കാര്യമാണ്, അന്ന് ജീവിച്ചിരുന്നവരാണ് ഭാഗ്യവാന്മാർ. ഇന്ന് കാലവും സാഹചര്യങ്ങളും മനുഷ്യർ തമ്മിലുള്ള ബന്ധവുമെല്ലാം എത്രയധികം മാറിപ്പോയി. ആധുനിക സൗകര്യങ്ങളും സാങ്കേതിക വിദ്യകളും മനുഷ്യൻ്റെ സ്ഥിതിയെ വളരെയേറെ ഉയർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോഴും അവർ തമ്മിലുള്ള ബന്ധങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണുള്ളത്. ആരെയും ഒന്നിനും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ആഗ്രഹവും അതിനുള്ള സൗകര്യങ്ങളും മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെ മാത്രമല്ല, ദൈവത്തെ ആശ്രയിക്കാനുള്ള മനസ്സിനെ കൂടെ ചെറുതാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ വാക്യത്തിൽ സന്തോഷാരവം അറിയുന്ന ജനം ഭാഗ്യമുള്ളത് എന്നാണ് കാണുന്നത്. ഒരു ജനത ഒന്നാകെ സന്തോഷിക്കുമ്പോൾ ഉയരുന്ന ഗാനങ്ങളും ശബ്ദഘോഷങ്ങളുമൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അത് ഇസ്രായേൽ ജനതയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും യുദ്ധവിജയങ്ങൾ ഉണ്ടാകുമ്പോഴും ദൈവാലയ സംബന്ധമായ ചടങ്ങുകൾ നടക്കുമ്പോഴും ഉത്സവവേളകളിലും ഉണ്ടാകുന്ന വൻ ജനസമൂഹത്തിൻ്റെ ശബ്ദത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ വേളകളിലെല്ലാം അവർ ദൈവത്തെ പാടുകയും പുകഴ്ത്തുകയും ചെയ്യുന്നത് പതിവായിരുന്നു. ദൈവത്തെ ഒരുമിച്ച് ആരാധിക്കുന്ന അനുഭവത്തേക്കാൾ വലുതായി മറ്റൊരു സന്തോഷാരവവും നമുക്കുണ്ടായിരുന്നില്ല. നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഒരുമിച്ച് സന്തോഷമുയരുന്ന സന്ദർഭങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാകുമ്പോൾ അതിന് കൂടുതൽ മഹത്വം കൈവരുന്നു. ദൈവത്തെ സ്നേഹിച്ചാരാധിച്ച് ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ദൈവഹിതമായതല്ലാത്തതൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ. ഇന്നത്തെ പല ആഘോഷങ്ങളിലും ദൈവത്തെ മറന്നും ദൈവത്തെ കോപിപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ് നടക്കുന്നത്. എന്നാൽ യഥാർത്ഥ സന്തോഷം ദൈവത്തിന് മഹത്വമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ഒരുമിച്ച് നിന്ന് ദൈവമഹത്വത്തിനായി പ്രവർത്തിക്കാം. ആ അനുഗ്രഹം ഉറപ്പുവരുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.